എല്ലാവർക്കും നമസ്കാരം. ആഖ്യാന യുദ്ധങ്ങളുടെ കാലമാണ് ഇത്, നരേറ്റീവ് വാർ. ഈ ആഖ്യാന യുദ്ധത്തിൻ്റെ കാലത്ത് ജന്മഭൂമിയും ഒരു War Room തുറക്കുന്നു. അധിനിവേശത്തിൻ്റെ ആരാധകരായിട്ടുള്ളവർ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള വ്യാജ നരേറ്റീവുകളെ പൊളിച്ചെഴുതുക എന്നുള്ളതാണ് ഈ വാർ റൂമിൻ്റെ ഉദ്ദേശം. ഇന്ന് തുടങ്ങുന്ന ഈ Janmabhumi Online വാർ റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത് വന്ദേ മാതരത്തിൻ്റെ നൂറ്റൻപതാം വർഷത്തെ സംബന്ധിച്ചാണ്. അത് ആഘോഷിക്കാൻ പാടില്ല എന്നുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ അധിനിവേശത്തിൻ്റെ വക്താക്കൾ ഇന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഭാരതത്തിൽ. അങ്ങനെ അടിച്ചമർത്തി എത്ര കാലം ഭാരതത്തിൻ്റെ ചരിത്രത്തെ തമസ്കരിക്കാൻ കഴിയും എന്നുള്ളത് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണ്. അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൻ്റെ അടയാളങ്ങൾ വലിച്ചെറിയാൻ തയ്യാറല്ലാത്ത അതിൻ്റെ വക്താക്കളും പ്രചാരകന്മാരുമായിട്ടുള്ളവർ ഇന്നും ഈ ഭാരതത്തിൽ സജീവമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. വന്ദേമാതരം ഒരു സുപ്രഭാതത്തിൽ വെറുതെ പൊട്ടിവിടർന്നുണ്ടായതല്ല. അതൊരു ചരിത്രത്തിൻ്റെ, വിശിഷ്യ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമായി ഉരുവം കൊണ്ടുവന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതിയാണ് വന്ദേമാതരം എന്ന ഗാനം ജനിക്കുന്നത്. അത് നേരം വെളുത്തപ്പോൾ ബങ്കിം ചന്ദ്ര ചട്ടോപാധ്യായയുടെ മനസ്സിൽ വെറുതെ ഇങ്ങനെ ഉയർന്നു വന്നതല്ല, ഉണർന്നു വന്നതല്ല. പിന്നെയോ അതൊരു ചരിത്രത്തിൻ്റെ പശ്ചാത്തലമുണ്ട് അതിന്. വന്ദേമാതരം എന്നുള്ളത് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു. നമ്മളെ എല്ലാവരെയും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്നാണ്. അധിനിവേശത്തിൻ്റെ വക്താക്കളാണ് ഇന്ന് കോൺഗ്രസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ ഇന്നും ആ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ ഭരണമാരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴിലാണ്. എന്ന് വച്ചാൽ നൂ നൂറ് വർഷക്കാലം ഭാരതീയർ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തെ സഹിച്ച് അതിലാനന്ദം പൂണ്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണോ അർത്ഥം? എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല, അതിന് മുൻപും അനേകം സ്വാതന്ത്ര്യ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ.
ഏതായാലും ബ്രിട്ടീഷുകാർ ഭരണം ആരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അഞ്ചാം വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ ആദ്യത്തെ യുദ്ധം ആരംഭിച്ചു. അവർ ഭരണം ആരംഭിച്ചത് ബംഗാളിലാണല്ലോ. യുദ്ധം ആരംഭിച്ചതും അവർക്കെതിരായ യുദ്ധം ആരംഭിച്ചതും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലാണ്, അഞ്ചു കൊല്ലത്തിനുള്ളിൽ. ആ യുദ്ധത്തെ നയിച്ചത് ഒരു പറ്റം സന്യാസിമാരാണ്. സന്യാസിമാർ കമണ്ഡലവും യോഗദണ്ഡും ഒക്കെ വലിച്ചെറിഞ്ഞ് വാളും കുന്തവുമെല്ലാം കയ്യിലേന്തി അവർ രാജ്യരക്ഷയ്ക്ക്, അവർക്ക് മറ്റൊന്നും നഷ്ടപ്പെടാനില്ല, ധർമ്മരക്ഷയാണ് അവരുടെ ജീവിത ലക്ഷ്യം തന്നെ. ആ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുകയും വേണ്ടി വന്നാൽ മരണം വരിക്കുകയും ചെയ്യുക എന്നുള്ളത് സന്യാസത്തിൻ്റെ ഭാഗം തന്നെയാണ്. സന്താനങ്ങൾ എന്ന് പറയുന്നൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സന്യാസി സമൂഹം അത് വെറുതെ ഏതാനും നാളുകൾ പൊട്ടിപ്പുറപ്പെട്ട് പെട്ടെന്ന് കെട്ടടങ്ങുകയായിരുന്നില്ല ആ സമരം. പിന്നെയോ ഒരു വ്യാഴവട്ടക്കാലത്തിലേറെ, പന്ത്രണ്ട് വർഷത്തിലേറെ സമരം നടന്നു ബ്രിട്ടീഷുകാർക്കെതിരെ. സായുധ സമരം, മന്ത്രം കൊണ്ടുള്ള സമരമായിരുന്നില്ല, സത്യാഗ്രഹമായിരുന്നില്ല. ആയുധമെടുത്തടരാടുന്ന സർവസംഘ പരിത്യാഗികളായ സന്യാസി വിഭാഗങ്ങൾ ആയുധമെടുത്തടരാടുന്ന രംഗമായിരുന്നു ബംഗാളിൽ കണ്ടത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ. അന്ന് ഭാരതമാതാവിനെ മോചിപ്പിക്കുവാനുള്ള ആ യത്നത്തിൽ യജ്ഞത്തിൽ അവർ മുഴക്കിയ മുദ്രാവാക്യമാണ് വന്ദേമാതരം എന്നുള്ളത്, അമ്മയെ വന്ദിക്കുന്നു എന്നുള്ളത്. സത്യത്തിൽ ആ ഒരു സങ്കല്പം പുതിയതല്ല, അത് ആ സന്യാസിമാർ ആദ്യമായി മുഴക്കിയതല്ല. വന്ദേമാതരം അഥവാ അമ്മ ഭാരതം എൻ്റെ മാതൃഭൂമി എന്നുള്ളത്, ഭൂമി മാതാവ് എന്നുള്ളത് ഭാരതത്തിൻ്റെ അതിപ്രാചീന കാലം മുതലുള്ളതാണ്, വേദകാലം മുതലുള്ള ഉള്ളതാണ് അത്. ഋഗ്വേദത്തിലെ ഒരു മന്ത്രം തന്നെ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണല്ലോ, മാതാ ഭൂമി പുത്രോ അഹം പൃഥിവ്യാ. അങ്ങനെയാണതിൻ്റെ മന്ത്രം. ഈ ഭൂമി എൻ്റെ മാതാവാണ്, ഞാനതിൻ്റെ മകനാണ്, പുത്രനാണ് എന്ന് പറയുന്നു. ആ അമ്മയെ വന്ദിക്കുന്നു എന്നുള്ളത് അനേകായിരം കൊല്ലങ്ങളായി ഭാരതീയരുടെ നിത്യാനുഷ്ഠാന കർമ്മ പദ്ധതിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തെ അടിമയാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഈ സന്താനങ്ങൾ എന്ന സന്യാസിമാർ വന്ദേമാതരം എന്ന് മുഴക്കിയത്. ആ വന്ദേമാതരം എന്ന് മുഴക്കി പിന്നീട് നടന്ന സമരങ്ങളിൽ മുഴുവൻ വിപ്ലവകാരികളും യുദ്ധം നടത്തിയവരും ഒക്കെ ആയുധമെടുത്ത് രാജ്യത്തിൻ്റെ മോചനത്തിന് വേണ്ടി പടപൊരുതാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരൊക്കെ വിളിച്ച മുദ്രാവാക്യം വന്ദേമാതരം വന്ദേമാതരം എന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ ആധുനിക ഭാരത സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂലമന്ത്രമായിരുന്നു വന്ദേമാതരം എന്നർത്ഥം.
ആ വന്ദേമാതരം എന്ന മന്ത്രത്തെ മനസ്സിലിട്ട് പരുവപ്പെടുത്തി അതിൽ നിന്ന് ഉരുവം കൊണ്ടുവന്നതാണ് വന്ദേമാതരം എന്ന ദേശീയ ഗീതം എന്നുള്ളത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന ആദ്യത്തെ രണ്ട് ചരണവും അടക്കമുള്ള മുഴുവൻ വന്ദേമാതരവും ആ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ദേശീയവാദിയായ ബങ്കിം ചന്ദ്ര ചതോപാധ്യായ എഴുതിയത് ഈ വന്ദേമാതരം എന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ നൂറ്റി അൻപതാം വർഷമാണ് ഇപ്പോൾ. ആ നൂറ്റൻപതാം വർഷത്തിൽ ഇത് ആഘോഷിക്കുമ്പോൾ, ഇതിൻ്റെ നൂറ്റി അൻപതാം വർഷം ആഘോഷിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഇത്രയും തീക്ഷ്ണമായ ഒരു ഗാനം എന്തുകൊണ്ട് നമ്മുടെ ദേശീയ ഗാനമായില്ല എന്നും നമ്മൾ ആലോചിക്കേണ്ടതാണ്. അത് ഇന്ന് അന്നും ഇന്നും ചിലർ പറയുന്നത് അതിലെ ചില ഭാഗങ്ങളൊക്കെ സ്വീകരിക്കാൻ കഴിയില്ല, മതപരമായ സങ്കല്പമാണെന്നാണ്. ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ ഈ വന്ദേമാതര ഗാനം മുദ്രാവാക്യവും പിന്നീട് ഗാനവും ആലപിക്കുമ്പോൾ അന്നൊന്നും അതിലാർക്കും മതത്തെ കാണാൻ കഴിഞ്ഞില്ല. അതേതെങ്കിലും മതവിഭാഗങ്ങൾക്ക് എതിരാണെന്നും തോന്നിയിരുന്നില്ല. പിന്നെ എപ്പോഴാണിത് തോന്നിയത്, എപ്പോഴാണ് ഇതിനെ വേണ്ടെന്ന് വെക്കുവാൻ തീരുമാനിച്ചത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ വന്ദേമാതരത്തിലെ ആ ഗീതത്തിലെ വാക്കുകൾ അത് മതപരമാണ് അല്ലെങ്കിൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിലെ വാക്കുകളെയൊക്കെ അതിൻ്റെ വാച്യാർത്ഥത്തിൽ മാത്രം എടുത്താൽ, അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ ദേശീയഗാനമായി ആലപിക്കുന്ന ജനഗണമനയും പാടാൻ പാടില്ലല്ലോ. കാരണം ജനഗണമനയിൽ പാടുന്ന അതിലെ രണ്ടാമത്തെ വരികൾ ഏതാണ്? പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ചല ജലധി തരംഗ എന്നാണല്ലോ. എങ്ങനെയാണ് പഞ്ചാബ്, സിന്ധ് എന്നൊക്കെ പറയുന്നത്? അതിൻ്റെ വാക്യാർത്ഥത്തിലെടുത്താൽ ഭാരതത്തിൽ ഇന്നുള്ള ഭാരതത്തിലുള്ളതല്ലല്ലോ. പഞ്ചാബിൻ്റെ മുക്കാൽ ഭാഗവും ഇന്നത്തെ പാകിസ്ഥാനിലാണ്, സിന്ധ് മുഴുവൻ പാകിസ്ഥാനിലാണ്, ഗുജറാത്തുണ്ട്, മറാത്ത നമ്മുടെ നാട്ടിലുണ്ട്, ദ്രാവിഡമുണ്ട്, ഉത്കലം അഥവാ ഒറീസ നമ്മുടെ നാട്ടിലുണ്ട്. വംഗദേശത്തിൻ്റെ ഒരു അംശമേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കി ബംഗ്ലാദേശ് മുഴുവൻ മറ്റൊരു രാജ്യമല്ലേ. വിന്ധ്യൻ നമ്മുടെ നാട്ടിലുണ്ട്, ഹിമാചലം, ഹിമവാൻ നമ്മുടെ ഭാരതത്തിലില്ല. അപ്പം ഭാരതത്തിലില്ലാത്ത ഭൂപ്രദേശങ്ങളെ അന്യരാജ്യത്തിൻ്റെ കൈകളിൽ അധീനതയിലുള്ള അവരുടെ അധികാരപരിധിയിൽപ്പെട്ട ഭൂപ്രദേശങ്ങളെ വെച്ചിട്ട് എങ്ങനെയാണ് ദേശീയഗാനം പാടുന്നത് നമ്മളിപ്പോൾ? ഇപ്പോൾ ഒരു യുക്തി ഈ പദാനുപദ അർത്ഥം എടുത്തുകൊണ്ട് ഇത് സ്വീകാര്യമല്ല എന്ന് മതവിഭാഗങ്ങളോ രാഷ്ട്രീയക്കാരോ പറയുകയാണെങ്കിൽ ഇന്നത്തെ ജനഗണമന എന്ന് പറയുന്ന ദേശീയഗാനവും നമ്മൾ പാടാൻ പാടില്ലാത്തതാണ്. കാരണം വിദേശ രാജ്യങ്ങളുടെ അധീനതയിലുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ പറയുന്നതിനൊരു സാമാന്യ യുക്തി വേണ്ടേ? വാക്യാർത്ഥം മാത്രമല്ലല്ലോ ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇത്തരം ആദർശപരമായ കാര്യത്തിൽ ഇത്രയും തീവ്രമായി അന്ന് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇന്നോളം നമ്മുടെ നാട്ടിലെ സാമാന്യ ജനതയെ, വിപ്ലവകാരികളെ, സ്വാതന്ത്ര്യസമര പോരാളികളെ ഉത്തേജിപ്പിച്ച ഒന്നാണ് വന്ദേമാതരം എന്ന് പറയുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത്.
അതിനെ പിന്നീട് എത്രയോ ആൾക്കാർ ഈ എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ എഴുതിയതിന് ശേഷം, വന്ദേമാതര ഗാനം എഴുതിയതിന് ശേഷം പിന്നീട് അനേകം ഇടങ്ങളിൽ ഈ വന്ദേമാതരം മുദ്രാവാക്യമായി സ്വീകരിക്കുകയും സമ്മേളനങ്ങളിൽ വന്ദേമാതരം പാടാൻ തുടങ്ങുകയും ചെയ്തു. മാഡം ഭിക്കാജി കാമ, മാഡം കാമ എന്നറിയപ്പെടുന്ന അവർ സോഷ്യലിസ്റ്റ് സമ്മേളനം ജർമ്മനിയിൽ നടന്നപ്പോൾ അവിടെ അവരുടേതായ സങ്കല്പത്തിലൊരു ദേശീയ പതാക തയ്യാറാക്കി പോവുകയും ഭാരതത്തിൻ്റെ പ്രതിനിധികളെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് സമ്മേളനത്തിൽ മാഡം കാമ ആദ്യം ചെയ്തത് ഈ വന്ദേമാതരം മുഴുവൻ ഈണത്തിൽ പാടുക എന്നുള്ളതായിരുന്നു. അവരത് പാടിയിട്ടുണ്ട്. അമേരിക്കയിലുണ്ടായിരുന്ന ഗദർ വിപ്ലവ പ്രസ്ഥാനം, ലാലാ ഹെർ ഹർദയാലിനെ പോലെയുള്ള ആൾക്കാർ, അദ്ദേഹം അവിടെ അവിടെയുള്ള വിപ്ലവകാരികളോടും സ്വാതന്ത്ര്യ സമര പോരാളികളോടും അവിടെ മാത്രമല്ല കാനഡയിലും ഒക്കെ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ മുദ്രാവാക്യം അഭിവാദ്യവാക്യമായി വന്ദേമാതരത്തെ സ്വീകരിക്കണമെന്നാണ്. എല്ലാവരും തമ്മിൽ തമ്മിൽ, ഭാരതീയർ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ, സ്വാതന്ത്ര്യ പോരാളികൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അഭിവാദ്യവാക്യമായിട്ട് വന്ദേമാതരം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുകയും അത് ചെയ്യുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ ഒരു വിപ്ലവ കേന്ദ്രമായിരുന്നല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു കേന്ദ്രമായിരുന്നു ഇന്ത്യ ഹൗസ്. ശ്യാംജി കൃഷ്ണവർമ്മ എന്ന സ്വാതന്ത്ര്യ സമര പോരാളി സ്ഥാപിച്ചതാണ് അവിടെ. അവിടെയാണ് സവർക്കറും മദൻലാൽ ധിംഗ്രയും ഒക്കെ പഠിക്കുകയും പ്രവർത്തിക്കുകയും വിപ്ലവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ഒക്കെ ചെയ്തത്. അവർ അവിടെ നടത്തിയ വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യോഗം കൂടുമ്പോഴും അല്ലാത്ത കത്തിടപാടുകൾ നടത്തുമ്പോഴും ഒക്കെ വന്ദേമാതരമാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ ഭാരത മഹാജനസഭ തുടങ്ങിയത് എന്ന് നമുക്കറിയാം. ആ ഭാരത മഹാജനസഭ തുടങ്ങിയ വേളയിൽ അതിൻ്റെ രണ്ടാം വർഷം യോഗം കൂടുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ രണ്ടാമത്തെ സമ്മേളനം കൽക്കട്ടയിൽ കൂടിയപ്പോൾ അന്ന് അവിടെ പ്രാർത്ഥനാഗീതമായി, അതിനു മുമ്പ് പല പ്രാർത്ഥനകളും പാടുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനാഗീത ഗീതമായി ഒരാളൊരു പാട്ട് ആലപിച്ചു. അതിൻ്റെ അവസാനം ഈ വന്ദേമാതര ഗീതത്തിൻ്റെ അവസാന വരികളും കൂടി പാടിയിട്ടാണ് അവസാനിപ്പിച്ചത്. പിന്നീട് മിക്കവാറും ദേശീയവാദികൾ എവിടെയൊക്കെ സമ്മേളനം കൂടുന്നോ അവിടെയൊക്കെ ഈ വന്ദേമാതരം മുദ്രാവാക്യമായിട്ടും അഭിവാദ്യവാക്യമായിട്ടും ഒക്കെ വിനിയോഗിച്ചു കൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ അതേ കൽക്കട്ടയിൽ തന്നെ വീണ്ടും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിലാണ് ആദ്യമായി ഒരു ദേശീയ ഗാനം എന്ന വികാരത്തോടും വിചാരത്തോടും കൂടി മഹാകവി രവീന്ദ്രനാഥ ടാഗോർ തന്നെ വന്ദേമാതരം സമ്പൂർണമായും പാടി. സമ്മേളനം ആരംഭിക്കുന്നത് വന്ദേമാതരം സമ്പൂർണമായി പാടിക്കൊണ്ടായിരുന്നു. പാടിക്കൊടുത്തത് രവീന്ദ്രനാഥ ടാഗോർ ആണെന്നുള്ളതും യാദൃശ്ചികമായി ആയിരുന്നെങ്കിലും അത് ഒരു ചരിത്രപരമായ സന്ധി കൂടിയായിരുന്നു. കാരണം അതിനെ ദേശീയ ഗാനമായി അംഗീകരിക്കണം എന്ന വികാരത്തോടും ചിന്തയോടും കൂടി ആയിരിക്കണമല്ലോ അദ്ദേഹം ദേശീയ സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ അത് പാടിയത്. അന്നു മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ സമ്മേളനവും തുടങ്ങുന്നത് വന്ദേമാതരം മുദ്രാവാക്യം മുഴക്കിയിട്ടല്ല, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വന്ദേമാതരം മുഴുവൻ പാടിക്കൊണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ പാടിക്കൊടുക്കും, അല്ല ബാക്കിയുള്ളവർ ഏറ്റുപാടും, അതല്ലെങ്കിൽ ആദ്യന്തം ഒരാൾ മുഴുവൻ പാടും, എല്ലാവരും എഴുന്നേറ്റാവുന്നത് പോലെ അറിയുന്നത് പോലെ കൂടെ പാടും. ഇങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ വന്ദേമാതരം പാടിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വിപ്ലവകാരികൾക്ക്, സമാധാനകാംക്ഷികൾക്ക്, ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ വാദികൾ, ഭരണഘടനാവാദികൾക്ക്, സായുധ സമരക്കാർക്ക്, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക്, നവോത്ഥാന പ്രവർത്തകർക്ക് എന്ന് വേണ്ട എല്ലാവർക്കും ഒരു ദേശീയ ഗാനത്തിൻ്റെ വികാരത്തോടു കൂടി ഔപചാരികമായും അനൗപചാരികമായും വന്ദേമാതരമാണ് പാടിയത് എന്നർത്ഥം. കൽക്കട്ട സമ്മേളനത്തിൽ പങ്കെടുത്ത സുബ്രഹ്മണ്യ ഭാരതി തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പിന്നീട് വന്ദേമാതരത്തെ അധികരിച്ച് ധാരാളം ദേശീയ ഗീതങ്ങൾ എഴുതുകയുണ്ടായി, ദേശഭക്തി ഗാനങ്ങൾ എഴുതുകയുണ്ടായി. അദ്ദേഹം ആ പാട്ടുകൾക്കെല്ലാം വന്ദേമാതര ഗാനങ്ങൾ എന്നാണ് പേര് നൽകിയത്. വന്ദേ മാതരത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം എഴുതുകയും ചെയ്തു. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ ഇത് എഴുതിയതിന് ശേഷമാണ് പിന്നീടാണ് ഈ സന്യാസി സമരത്തെ അധികരിച്ച് ആ ചരിത്രത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഒരു നോവൽ എഴുതിയത്. ആ നോവലിൻ്റെ പേരാണ് ആനന്ദമഠം. ആ ആനന്ദമഠം എന്ന നോവലിലും ഇതേ കാര്യം അദ്ദേഹം ചേർക്കുക, ഈ ഗീതം മുഴുവനായിട്ട് അതിൽ ഉൾച്ചേർക്കുകയും ചെയ്തു. കാരണം അതിൻ്റെ ജനനം ആ സന്യാസിമാരുടെ ചുണ്ടുകളിൽ നിന്നായിരുന്നുവല്ലോ. പിന്നീട് അതിനെ നെഞ്ചേറ്റിയത് ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരുന്നു. പിന്നീട് അത് മുഴുവൻ ഭാരതീയൻ്റെയും ഹൃദയസ്പന്ദമായി വന്ദേമാതരം മാറുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ദേശീയ പിന്നീട് ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എങ്കിലും പിന്നീട് ബാലഗംഗാധര തിലകൻ്റെയും അരവിന്ദ ഘോഷിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ കോൺഗ്രസ് വന്നപ്പോൾ അതൊരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി, ദേശീയ പ്രസ്ഥാനമായി മാറി. മറ്റെല്ലാ പ്രത്യേക പ്രവർത്തന വിഭാഗങ്ങളോ അല്ലാത്ത സാമാന്യ ജനങ്ങളുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാക്കി, ഒരു സ്വദേശി പ്രസ്ഥാനമാക്കി തിലകൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി.
അപ്പോഴും ഇതേ വന്ദേമാതരം തന്നെയാണ് ദേശീയ ഗാനമായി പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പാടിക്കൊണ്ടിരിക്കെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് കാക്കിനടയിലാണ്. കാക്കിനട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. ആ ഇരുപത്തി മൂന്നിലെ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് മൗലാന മുഹമ്മദ് അലി എന്ന് പറയുന്നയാളാണ്. ആലി സഹോദരന്മാർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിലൊരാളാണ് മൗലാന മുഹമ്മദ് അലി. ഖിലാഫത്ത് സമര നേതാവായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് നേതാവുമാണ്, ഒപ്പം കോൺഗ്രസിൻ്റെയും നേതാവാണ്. അദ്ദേഹമാണ് ഇരുപത്തി മൂന്നിലെ സ്വാ ഈ സമ്മേളന അധ്യക്ഷൻ. പതിവ് പോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഈ വന്ദേമാതരം എല്ലാ വർഷവും ദേശീയ സമ്മേളനത്തിൽ പാടുന്നത് ഒരു സംഗീതജ്ഞനാണ്. ഈണത്തിൽ നിശ്ചിത രാഗത്തിൽ അദ്ദേഹം പാടുമായിരുന്നു. അദ്ദേഹം അന്ധനാണ്. വിഷ്ണു ദിഗംബർ പാലുസ്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ, അതുവരെ മിക്കവാറും ടാഗോറും മറ്റു പലരും പാടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഇരുപത് പതിനഞ്ച് മുതൽ വിഷ്ണു ദിഗംബർ പാലുസ്കർ അദ്ദേഹത്തിനെ നേരത്തെ തന്നെ വേദിയിൽ കയറ്റി നിർത്തും. യോഗം തുടങ്ങുമ്പോൾ അദ്ദേഹത്തിനെ മൈക്കിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തും. അദ്ദേഹം വന്ദേമാതരം പാടും, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും, ചിലരൊക്കെ കൂടെ പാടും. അത് കഴിഞ്ഞ് എല്ലാവരും ഇരിക്കും, സഭാ നടപടികൾ ആരംഭിക്കും. ഇതായിരുന്നു പതിവ്. അങ്ങനെ പാടിക്കൊണ്ടിരുന്ന വിഷ്ണു ദിഗംബർ പാലുസ്കർ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്മേളനത്തിലും പതിവ് പോലെ പാടാൻ അദ്ദേഹം മൈക്കിൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ മൗലാന മുഹമ്മദ് അലി ചാടി എഴുന്നേറ്റു. ഇത് പാടാൻ പാടില്ല, വന്ദേമാതരം ഹറാമാണ്, സംഗീതം ഇസ്ലാമിന് നിഷിദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ്, ഇത് മൂർത്തി പൂജയാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ബഹളം കൂട്ടി. അതുവരെ ഉണ്ടായിരുന്നില്ല അങ്ങനെയൊരു സങ്കല്പമോ അങ്ങനെയൊരു സന്ദേഹമോ അങ്ങനെയൊരു വെറുപ്പോ അങ്ങനെയൊരു അകൽച്ചയോ വന്ദേമാതരത്തോട് മുസ്ലിങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജിച്ചല്ലോ. മുസ്ലിം ഹിന്ദു മുസ്ലിം വിഭജനം നടത്തി നോക്കാൻ ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയിൽ ബംഗാൾ വിഭജനം നടത്തിയപ്പോൾ ബംഗാൾ വിഭജനത്തിനെതിരെ ഭാരതമെമ്പാടും, നമ്മുടെ കേരളത്തിലടക്കം അതിനെതിരെ സമരം നടന്നു. ആ സമരം നടന്നപ്പോൾ മുഴക്കിയ മുദ്രാവാക്യവും പാടിയ ഗീതവും വന്ദേമാതരമായിരുന്നു. എന്ന് മാത്രമല്ല, ബംഗാളിൽ ബംഗാൾ വിഭജനമാണെന്ന് ആണല്ലോ നടന്നത്. ബംഗാളിൻ്റെ തന്നെ പുത്രനായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ ഗംഗാ നദീ തീരത്ത് ആയിരക്കണക്കിന് ഭാരതീയർ, മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്നുള്ള നിലയ്ക്കല്ല, ഭാരതീയർ എല്ലാ വിഭാഗത്തിലും പെട്ടവർ, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് അവർക്ക് തോന്നിയിരുന്നില്ല. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വേറെ വേറെ ആക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ചെയ്തതിനെതിരെ ഞങ്ങളൊന്നാണ്, ഭാരതമാതാവിൻ്റെ മക്കളാണ്, എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ഭാ ഭാരതീയരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ബംഗാളിൽ ഗംഗയുടെ തീരത്ത് ടാഗോറിൻ്റെ നേതൃത്വത്തിൽ അവർ അഖണ്ഡ ഭാരത പ്രതിജ്ഞ എടുത്തു. വന്ദേമാതരം മുഴുവൻ പാടി. ശേഷം പരസ്പരം രാഖി ബന്ധിച്ച് സാഹോദര്യത്തിൻ്റെ പൊന്നൂലായ രക്ഷാബന്ധം നടത്തി. ടാഗോർ പറഞ്ഞു, നമ്മൾ ഒരമ്മ പെറ്റ മക്കളാണ്, നമ്മളെ വിഭജിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞയെടുത്തു. അഖണ്ഡ ഭാരത പ്രതിജ്ഞയെടുത്തു. ആ നില അപ്പോഴൊന്നും മുസൽമാന്മാർക്ക് ഇത് ഇസ്ലാം വിരുദ്ധമാണെന്ന് തോന്നിയിരുന്നില്ല. പിന്നെ എന്തായിരുന്നു ഇരുപത്തി മൂന്നിൽ മൗലാന മുഹമ്മദ് അലിക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്നാണെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണല്ലോ ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത് കോൺഗ്രസ്. അത് ഏറ്റെടുക്കരുത് എന്ന് എല്ലാവരും പറഞ്ഞു. കോൺഗ്രസിൻ്റെ മുൻ നേതാക്കന്മാർ സർ സി ശങ്കരൻ നായർ അടക്കം പറഞ്ഞു. പോരാ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എതിർപ്പുണ്ടായത് മുഹമ്മദ് അലി ജിന്ന ഏറ്റവും കൂടുതൽ ഗാന്ധിജിയെ ശക്തിയായി എതിർത്തത് ഖിലാഫത്ത് കോൺഗ്രസ് പോലെയുള്ള ഒരു ദേശീയ പ്രസ്ഥാനം മതപരമായ ഖിലാഫത്ത് ഏറ്റെടുക്കരുതെന്ന് അദ്ദേഹം വളരെ ശക്തിയിൽ വാദിക്കുകയും അത് പാസ്സാകും എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിനെതിരെ ഗാന്ധിജിക്കെതിരെ രൂക്ഷമായ ആക്ഷേപമുന്നയിക്കുകയും ചെയ്തു. നിങ്ങൾ ഭാരതീയരെ വിഭജിക്കുകയാണ്, ഹിന്ദുവിനെയും മുസ്ലിങ്ങളും തമ്മിൽ തല്ലിക്കാൻ പോവുകയാണ്, സഹോദരനെയും സഹോദരനും തമ്മിൽ തല്ലിക്കാൻ പോവുകയാണ്, അച്ഛനും മകനെയും രണ്ട് തട്ടിലാക്കാൻ പോവുകയാണ് എന്നൊക്കെയായിരുന്നു അന്ന് ഈ മുഹമ്മദ് അലി ജിന്ന ആക്ഷേപിച്ചത്. പിന്നീട് അത് വോട്ടിനിട്ടാണ് പാസ്സാക്കിയത്. സ്വാതന്ത്ര്യ സമരമായിരുന്നുവെങ്കിൽ, ഖിലാഫത്ത് സ്വാതന്ത്ര്യ സമരമായിരുന്നെങ്കിൽ വോട്ടിനിടേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും സമ്മതമല്ലേ ഏത് നിസ്സഹകരണ പ്രസ്ഥാനം. പിന്നീട് വോട്ടിനിട്ട് നിസ്സഹകരണ പ്രസ്ഥാനം ഈ ഖിലാഫത്തിന് വേണ്ടി വാദിക്കുകയും, അതായത് ആ മതപരമായ കാര്യം സാധിച്ചെടുക്കുന്നതിൽ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ വിജയിച്ചു, ബ്രിട്ടീഷുകാരും ഒരു തരത്തിൽ വിജയിച്ചു എന്ന് പറയാം. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അത് തല്ലിക്കും എന്നവർക്കറിയാമായിരുന്നു. അതാണല്ലോ പിന്നീട് ഖിലാഫത്തിൻ്റെ പേരിൽ ഭാരതം മുഴുവൻ കലാപം നടന്നു, മാപ്പിള കലാപം മലബാറിൽ നടന്നതുമൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമുക്കറിയാം. അന്ന് മതപരമായ ആവശ്യം കോൺഗ്രസിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കഴിയും എന്ന് മൗലാന മുഹമ്മദ് അലി അടക്കമുള്ളവർക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത് വന്ദേമാതരം പാടാൻ പാടില്ല ദേശീയ സമ്മേളനത്തിൽ. ഈ അന്ധനായ ഗായകൻ വിഷ്ണു ദിഗംബർ പാലുസ്കർ അധ്യക്ഷവേദിയിലേക്ക് തിരിഞ്ഞു നിന്ന്, അദ്ദേഹത്തിന് കാണാൻ കഴിയില്ലല്ലോ, തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ മുഹമ്മദ് അലി, നിങ്ങൾക്ക് ഇത് പാടാൻ കഴിയില്ല എന്ന്, ഇത് ഇസ്ലാം വിരുദ്ധമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതൊരു ഇസ്ലാം മതപരമായ വേദിയല്ല, ഇത് ദേശീയത ദേശീയതയുടെ ഒരു വേദിയാണ് എന്ന് നിങ്ങൾ മറന്നുപോയിരിക്കുന്നു. സംഗീതം ഇസ്ലാമിന് നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതൊരു പള്ളിയല്ല, ഇത് കോൺഗ്രസിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വേദിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയും, ഞാനിത് പാടാൻ വേണ്ടി തന്നെയാണ് വന്നത്, ഞാനാണിത് വർഷങ്ങളായി പാടിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇത് മുഴുവൻ ഞാൻ തന്നെ പാടും എന്ന് പാടുകയും സദസ്സിന് നേരെ തിരിഞ്ഞു നിന്ന് അദ്ദേഹം വന്ദേമാതരം മുഴുവൻ പാടുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വന്ദേമാതരം പാടി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ച് വേദിയിൽ വന്നത്. അനാഥമായ വേദിയെ സാക്ഷി നിർത്തി ദേശീയ പ്രസ്ഥാനത്തെ അനാഥമാക്കിക്കൊണ്ടാണ് അന്ന് വന്ദേശ വന്ദേമാതരം ദേശീയ ഗാനമായി ആലപിച്ചത് എന്നോർക്കണം. പിന്നീടും ഈ തർക്കം നിലനിന്നെങ്കിലും എല്ലാവരും പിന്നീട് ദേശീയഗാനം വീണ്ടും പാടിക്കൊണ്ടിരുന്നു. എല്ലാ വർഷവും ദേശീയഗാനമായി വന്ദേമാതരം പാടിക്കൊണ്ട് തന്നെയാണ് ഈ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത് മുഴുവൻ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനവും അല്ലാത്ത സമ്മേളനങ്ങളുമെല്ലാം. കാലം അങ്ങനെ പോകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഭരണപരിഷ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ചില നടപടികൾ എടുത്തു സ്വാതന്ത്ര്യ സമരത്തെ തണുപ്പിക്കാൻ. ആ ഭരണപരിഷ്കാരത്തിൻ്റെ ഭാഗമായി അവർ ചിലത് പ്രഖ്യാപിച്ചു. നിയമസഭകൾ ഓരോ പ്രദേശ പ്രദേശമുണ്ടല്ലോ, ഇന്നത്തെ പ്രദേ അന്നത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്ന ഇന്നത്തെ ഭാഷാ സംസ്ഥാനം, ആ ഓരോ പ്രദേശത്തും നിയമസഭ രൂപീകരിക്കാനും ആ നിയമസഭകളിലേക്ക് അതുവരെ നോമിനേഷൻ ഉണ്ടായിരുന്നു, അതിന് പകരം തെരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തി നിയമസഭകൾ രൂപീകരിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പതിനൊന്നിൽ ഏഴ് സ്ഥാനത്ത് കോൺഗ്രസ് ജയിച്ചു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മത്സരാർത്ഥികൾ ജയിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ജയിച്ചപ്പോൾ പതിവ് പോലെ ബ്രിട്ടീഷ് ഒരു രീതിയാണല്ലോ, ജനാധിപത്യമാണല്ലോ ഇവിടെ കോപ്പി ചെയ്യുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പും. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ജയിച്ച പ്രദേശങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ സാമാജികർ, ജയിച്ച നിയമസഭാ അംഗങ്ങൾ സമ്മേളനം ആരംഭിക്കുമ്പോൾ അവർ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വന്ദേമാതരം മുഴുവൻ പാടിയതിന് ശേഷമാണ് യോഗ നടപടികൾ ആരംഭിച്ചത്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്വതന്ത്ര രാജ്യമായില്ലെങ്കിലും ദേശീയ ഗാനമായി വന്ദേമാതരം തന്നെയാണ് പാടിയതെന്നർത്ഥം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പാടാൻ തീരുമാനിച്ചു, പാടുകയും ചെയ്തു. അങ്ങനെ തീരുമാനിക്കാൻ മറ്റൊരു കാരണവും കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ ബ്രിട്ടീഷുകാർ സമ്മേളനം ആരംഭിക്കും, ബ്രിട്ടീഷ് പാർലമെൻറ്റ് സമ്മേളനം കൂടുമ്പോൾ അവരുടെ രീതി, എല്ലാ പ്രതിനിധികളും പാർലമെൻറ്റ് അംഗങ്ങളും എഴുന്നേറ്റ് നിൽക്കുക, ഗോഡ് സേവ് the king, അതാണ് അവരുടെ ദേശീയ ഗാനം. ഇപ്പോൾ സം പാർലമെൻറ്റ് ആരംഭിക്കുമ്പോൾ എല്ലാ പാർലമെൻറ്റ് അംഗങ്ങളും എഴുന്നേറ്റ് നിന്ന് ഗോഡ് സേവ് the king എന്നാരംഭിക്കുന്ന അവരുടെ ദേശീയ ഗാനം പാടിയിട്ടാണ് സമ്മേളനം ആരംഭിക്കുന്നത്. അതേ കോപ്പിയാണല്ലോ ഇവിടെ. അതുകൊണ്ട് ഇവിടുത്തെ ദേശീയ ഗാനമായ വന്ദേമാതരം പാടിക്കൊണ്ടാണ് ഇവിടുത്തെ നിയമസഭാ സമ്മേളനങ്ങൾ ഒക്കെ ആരംഭിച്ചത്. നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അവർ ഇതിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുകയും സംഘർഷം നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ സമയത്ത് എന്ത് ചെയ്തു? അവർ പ്രക്ഷോഭം ആരംഭിക്കുകയും ഇത് പാടാൻ പാടില്ല, ഞങ്ങൾ പാടില്ല എന്ന് പ്ര സമരം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ കോൺഗ്രസിനെ എൻ്റെ കൂടെ എങ്ങനെയും ഈ മുസ്ലിം ലീഗിനെ കൂടെ നിർത്താൻ പണ്ടും അന്നും ഇന്നും എന്നും അന്നത്തെ കോൺഗ്രസും പിന്നത്തെ കോൺഗ്രസും ഇന്നത്തെ കോൺഗ്രസും വർഗീയവാദത്തിനെ പ്രീണിപ്പിക്കുവാൻ അവരെന്തും ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു മുപ്പത്തിയേഴിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ മുസ്ലിം ലീഗ് ഉന്നയിച്ച ഈ പ്രതിഷേധത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപ മുപ്പത്തിയേഴ് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി പ്രവർത്തക സമിതി യോഗം ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ കൂടി അദ്ദേഹമാണ് അധ്യക്ഷത വഹിച്ചത്. ആ നേതൃത്വത്തിൽ കൂടിയതിന് ശേഷം ജവഹർലാൽ നെഹ്റു സ്വന്തം കൈപ്പടയിൽ എഴുതിയൊരു പ്രമേയം, മുസ്ലിം ലീഗിൻ്റെ അംഗങ്ങളോ മുസ്ലിം പ്രതിനിധിയോ അല്ല, ജവഹർലാൽ നെഹ്റു സ്വന്തം കൈപ്പടയിൽ ഒരു പ്രമേയം എഴുതി അവതരിപ്പിച്ചു. അവർക്കാണല്ലോ അധികാരവും അവരുടെ കയ്യിലാണല്ലോ ഭൂരിപക്ഷവും. അതുകൊണ്ട് ആ പ്രമേയത്തിൽ പറഞ്ഞു, ഇങ്ങനെ കുറേ ആൾക്കാർ പ്രതിഷേധിക്കുന്നത് കൊണ്ട് ഭാരതമാതാവിനെ അമ്മയായി കാണുന്നത് പലർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് വന്ദേമാതരം നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ ഗീതമാണ് എന്നറിഞ്ഞുകൊണ്ടും, പക്ഷേ ഇന്ന് വരെ അതിനെ എല്ലാവരും സ്വീകരിച്ചെങ്കിലും ഇപ്പോൾ കുറേ പേർ അതിനോട് എതിർപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇനിമേൽ ഈ വന്ദേമാതരത്തിൻ്റെ ആദ്യത്തെ രണ്ട് ചരണം മാത്രം പാടിയാൽ മതി, അതിൽ മറ്റ് വിശേഷണങ്ങൾ ഒന്നുമില്ലല്ലോ, അതെല്ലാവർക്കും പാടാവുന്നതാണ് എന്ന് മാത്രമല്ല, അത് തന്നെ പാടണമെന്ന് നിർബന്ധവുമില്ല. അത് പാടാതിരിക്കേണ്ടവർക്ക് പാടാതിരിക്കാം, അതല്ല പാടുന്ന സമയത്ത് ഇറങ്ങിപ്പോകേണ്ടവർക്ക് ഇറങ്ങിപ്പോകാം എന്ന് മാത്രമല്ല, ഇനി പകരം വന്ദേമാതരം പാടാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും പ്രാർത്ഥനാഗീതം പാടണം എന്നുള്ളവർക്ക് അങ്ങനെയും പാടാം എന്നൊരു നാണം കെട്ട പ്രമേയം സ്വന്തം കൈപ്പടയിൽ എഴുതി ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം പറഞ്ഞാൽ ആരും ധിക്കരിക്കാനുണ്ടാവില്ലല്ലോ, അന്നത് പാസാക്കിയെടുത്ത് വന്ദേ മാതരത്തിനെ കഷണമാക്കി വലിച്ചെറിഞ്ഞത്, ഭാരതമാതാവിനെ വെട്ടിമുറിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതമാതാവിനെ വെട്ടിമുറിക്കുന്നതിൻ്റെ മുന്നോടിയായി വന്ദേ മാതരത്തിനെ വെട്ടിമുറിക്കാൻ ജവഹർലാൽ നെഹ്റു മടി കാണിച്ചില്ല എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഭാരതത്തിനെ വിഭജിക്കുന്നതിൻ്റെ മാനസികമായി ഹൃദയത്തിൽ ആണ് ആദ്യം, ഭാരതീയൻ്റെ ഹൃദയത്തിലാണ് ആദ്യം ഭാരതമാതാവിനെ കീറിമുറിച്ചത് ജവഹർലാൽ നെഹ്റു. പിന്നീട് ഔപചാരികമായി നാൽപ്പത്തേഴിൽ പത്ത് വർഷം മുന്നേ വാസ്തവത്തിൽ ഭാരത വിഭജനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നടത്തിയെന്നർത്ഥം. അങ്ങനെയാണ് വന്ദേമാതരം ദേശീയ ഗാനമായി മുഴുവൻ പാടേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. പിന്നീടും വന്ദേമാതരം, പക്ഷേ എല്ലാവരുടെ ഹൃദയത്തിൽ ഇതുണ്ടല്ലോ, അതിനെ കളയാൻ കഴിയില്ല, ആർക്കും അതിനെ പറിച്ചെറിയാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ രക്തത്തിൻ്റെ രക്തവും മാംസത്തിൻ്റെ മാംസവുമായി വന്ദേമാതരം മാറിയിരുന്നു.